ഹലോ, പണമില്ലാത്തതിനാൽ പല ഘട്ടങ്ങളിലും നിങ്ങൾ വിഷമങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാകും. പണം ഇല്ലാത്തത് മാത്രമായിരിക്കില്ല പലപ്പോഴും പ്രശ്നം. ഉള്ള പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കാൻ പറ്റിയില്ല എന്നുള്ള വിഷമങ്ങളും കൂടി ഉണ്ടാകും. അതിനർത്ഥം എന്താണ്? പണത്തെ പറ്റിയുള്ള നമ്മളുടെ മനോഘടന മാറ്റണമെന്ന് തന്നെയാണ്. സമ്പത്തുമായി കണക്ട് ചെയ്ത് ഞാൻ ഒരുപാട് വീഡിയോസ് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഉള്ളത് നമ്മുടെ മൈൻഡ് സെറ്റ് ആദ്യം മാറ്റണം എന്നുള്ളത് തന്നെയാണ്. പല ദരിദ്രരായിട്ടുള്ള ആളുകൾക്കൊക്കെ പണത്തിനെ പറ്റിയിട്ടുള്ള ചിന്താഗതികളൊക്കെ തന്നെയായിരിക്കും ഉണ്ടാകുക. പക്ഷേ അവർക്ക് എന്താണ്, പോസിറ്റീവ് ചിന്താഗതി ആയിരിക്കില്ല ഉണ്ടാവുക. അധികം എന്താണ്, നെഗറ്റീവ് തോട്ട്സ് ആയിരിക്കും അവരുടെ ഉള്ളിലുണ്ടാവുക. അതായത് അതിസമ്പന്നന്മാരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ, നമ്മളെക്കാളും സമ്പന്നരായിട്ടുള്ള ആളുകളെ കാണുമ്പോൾ പലപ്പോഴും പല നെഗറ്റീവ് തോട്ട്സാണ് നമുക്ക് ഉണ്ടാകുക. അവരോടൊരു ദേഷ്യം അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പം ഇനി എന്താണ്, നമ്മൾ അങ്ങനെ ഒരു നെഗറ്റീവ് തോട്ട്സ് ഒന്നും പണത്തിനെ പറ്റിയിട്ട്, ഇപ്പം പണം സന്തോഷം തരുന്നില്ല, അങ്ങനെ ഒരുപാട് നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉള്ളിലുണ്ടാവും. അതൊക്കെ നമ്മൾ ഇനി മാറ്റണം. ഇനി നമ്മൾ സമ്പന്നരെ കാണും എന്ന് പറ എന്ത് പറയണം? നമ്മൾ അവരെക്കാളും അതിസമ്പന്നരാകും എന്ന് എന്ന് പറയണം. അതിനുള്ള കഴിവും അർഹതയൊക്കെ നമുക്ക് ഉണ്ട് എന്ന് തന്നെ പറയണം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേ ഒരു നോട്ട്ബുക്കിൽ ഒരു പേജ് എടുക്കുക. പേജ് എടുത്തിട്ട് നിങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക. ആദ്യം എഴുതേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണമില്ലാത്തതിനാൽ നിങ്ങൾ അനുഭവിച്ച വേദനയെക്കുറിച്ചിട്ട് ആദ്യം നിങ്ങളെ മനസ്സിൽ വരുന്ന ചിന്ത എന്താണോ അത് എഴുതുക. അതുപോലെ തന്നെ പണമില്ലാത്തതിനാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെന്ന് ഒരു രണ്ട് വരിയിൽ എഴുതുക, ഇത് രണ്ടും. ഇനി രണ്ടാമതായിട്ട് നിങ്ങൾ എഴുതേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക പശ്ചാത്തലം എന്താണെന്ന് എഴുതുക. അതായത് നിങ്ങളുടെ ഫിനാൻഷ്യൽ കണ്ടീഷൻ എന്താണെന്ന് എഴുതുക. അടുത്ത എഴുതേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പണത്തെക്കുറിച്ച് നിങ്ങൾ കേട്ട ഒരു അബദ്ധ ധാരണ എന്താണ് അത് എഴുതുക. പണത്തിനെ പറ്റിയിട്ട് നിങ്ങൾ കേട്ട ഒരു ഒരു തെറ്റായ ധാരണ എന്താ അത് അത് എഴുതുക. ഓക്കെ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഇനി നിങ്ങൾ പണത്തെ ആകർഷിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് സമ്പന്നനായി, പെട്ടെന്ന് ധനികനായി, അപ്പൊ നിങ്ങളൊരു ഫീലിങ്സ് എന്തായിരിക്കും ഒന്ന് നിങ്ങൾ മൈൻഡിലൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾ എങ്ങനെയായിരിക്കും നിങ്ങളെ ഫീലിങ്സ്? ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങിക്കാനുണ്ടാവും, നിങ്ങൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാവും. അപ്പൊ നിങ്ങൾ അതൊക്കെ എന്താണ് മൈൻഡിൽ കാണാം. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ധനികനായുള്ള അനുഭവത്തെ കുറിച്ചിട്ടൊന്ന് ഒരു കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് എഴുതി നോക്കുക. എന്താണ് നിങ്ങൾ പെട്ടെന്ന് ധനികനായപ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്, ഒരു അനുഭവം എന്താണ്, അതൊന്ന് എഴുതി നോക്കുക. എഴുതി കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോൾ മുൻപ് പണത്തിനെ കുറിച്ച് എഴുതി വെച്ചതും ഇപ്പം എഴുതി വെച്ചതും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങളിപ്പോൾ എന്താണ് സമ്പന്നനാണ്, അപ്പോൾ ഒന്ന് നിങ്ങൾ പണ്ടത്തെ നിങ്ങളുടെ ചിന്താഗതി ഇപ്പോൾ നിങ്ങൾ സമ്പന്നനായപ്പോഴുള്ള നിങ്ങളുടെ ചിന്താഗതി ഒന്ന് നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കുക. ഒരുപാട് വ്യത്യാസം വരും. പിന്നെ ഇനി നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പേജ് എടുത്തിട്ട് നിങ്ങളുടെ മൈൻഡിലുള്ള പണത്തിനെ കുറിച്ചുള്ള നെഗറ്റീവ് തോട്ട്സ് മുഴുവനായിട്ട് എഴുതി വെക്കുക.
ചിലർ പറയും പണമാണ് ഏറ്റവും വലിയ ശത്രു, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടാവും. അതൊക്കെ നിങ്ങൾ നെഗറ്റീവ് ചിന്താഗതി എന്താണോ നിങ്ങൾക്ക് പണത്തിനെ കുറിച്ചുള്ളത് അതൊക്കെ ഒരു പേജിൽ എഴുതി വെക്കുക. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പണത്തിനെ കുറിച്ചിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള, അതായത് ഇപ്പോൾ എഴുതിയ നെഗറ്റീവ് തോട്ട്സിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഇനി പോസിറ്റീവായിട്ടുള്ള കുറച്ച് തോട്ട്സാണ് ഇനി നമ്മൾ എഴുതാൻ പോകുന്നത്. അത് വേറെ തന്നെ ഒരു പേജിൽ എഴുതാം. നിങ്ങളെ മൈൻഡിൽ എന്താണോ പണത്തിനെ കുറിച്ച് പോസിറ്റീവായിട്ടുള്ള തോട്ട്സ് വരുന്നത് അത് എഴുതാം. അപ്പോൾ ഞാൻ അത് കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ വേണ്ടി കുറച്ച് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളിങ്ങനെ എഴുതാം. ഞാൻ സ്നേഹസമ്പന്നനും നല്ലവനും ഉദാരമനസ്കനുമാണ്. അതായത് നിങ്ങൾ വേറെ തന്നെ പേജിലാണ് എഴുതേണ്ടത് കേട്ടോ. പോസിറ്റീവ് തോട്ട്സ് ആണ് പണത്തിനെ കുറിച്ചുള്ള. ഞാൻ സ്നേഹസമ്പന്നനും നല്ലവനും ഉദാരമനസ്കനുമാണ്. എൻ്റെ കയ്യിലെ പണം സന്തോഷം കൊണ്ടുവരും. എനിക്കും ധനവാനാകാൻ കഴിയും. എൻ്റെ കയ്യിലെ പണം പങ്കുവെക്കാനുള്ളതാണ്. അത് ഞാൻ വേണ്ടപ്പെട്ടവർക്കായി പങ്കിടും. പണം മഹത്വമേറിയതാണ്. പണം അത്ഭുതം നിറഞ്ഞതാണ്. ഞാനത് സമൃദ്ധമായി ആകർഷിക്കും. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനായി ഞാനത് ചെലവഴിക്കും. അങ്ങനെ ലോകം കൂടുതൽ മെച്ചപ്പെട്ടതാകും. എൻ്റെ വിധി ഞാൻ നിശ്ചയിക്കും. ഞാൻ പണം സമൃദ്ധമായി സൃഷ്ടിക്കുന്നതിനുള്ള ശീലങ്ങൾ തുടരും. എൻ്റെ ലക്ഷ്യത്തിലേക്കുള്ള വഴിയിൽ വരുന്ന തടസ്സങ്ങൾ ഞാൻ എളുപ്പം, സ്ഥിരമായി, അതിവേഗം തുടച്ചു മാറ്റും. ഓക്കെ, ഇങ്ങനെയാണ് പോസിറ്റീവ് ചിന്താഗതികൾ എഴുതേണ്ടത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആ നെഗറ്റീവ് തോട്ട്സ് എഴുതി വെച്ച പേപ്പർ ഉണ്ടാവുമല്ലോ, അത് നിങ്ങൾക്ക് കത്തിക്കാം. നിങ്ങൾ കത്തിക്കുമ്പോൾ പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മനസ്സിൽ നിന്ന് പണത്തിനെ കുറിച്ചിട്ടുള്ള എല്ലാ നെഗറ്റീവ് ചിന്തകളും ഇതോടുകൂടി പോകുന്നു. അപ്പോൾ നമ്മൾ ആ നെഗറ്റീവ് ചിന്തകൾ എന്താണ് കത്തിക്കുമ്പോഴാണ് എന്താണ് ഉള്ളിൽ നിന്ന് ഒഴിവാക്കുമ്പോഴാണ് നമ്മളുടെ ഉള്ളിലേക്ക് എന്താണ് പുതിയ ചിന്തകൾ വരണം. അതായത് പണത്തിനെ കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഈ പോസിറ്റീവായിട്ട് ചിന്തകൾ നിങ്ങൾ എഴുതി വെച്ചില്ലേ ഒരു പേജിൽ, അത് നിങ്ങൾക്ക് എപ്പോഴും കാണുന്ന രീതിയിൽ എവിടെയാണ് അപ്പോൾ നിങ്ങൾ കാണുന്നത് അവിടെ വെക്കാം കേട്ടോ. എപ്പോഴും നിങ്ങൾ കാണുന്ന രീതിയിൽ വെക്കുക, കയ്യിൽ എപ്പോഴും കൊണ്ടു നടക്കണമെങ്കിൽ കൊണ്ടു നടക്കുക. എന്നിട്ട് അത് അത് നിങ്ങളെപ്പോഴും എന്താണ് റിപ്പീറ്റ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൽ നോക്കിയിട്ട് അത് റിപ്പീറ്റ് ചെയ്ത് പറയുക മാത്രമല്ല, നിങ്ങൾ ഫീൽ ചെയ്യാൻ വേണം. ഓക്കെ, നിങ്ങൾക്കുള്ള ഒരു ടിപ്സ് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. Thank you.